ജോർദാനിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് ഒഴിവുകളുള്ളത്. താല്പര്യമുള്ളവർക്ക് വിസയും താമസവും മാത്രമല്ല ഭക്ഷണവും എല്ലാം തന്നെ തികച്ചും സൗജന്യമാണെന്നാണ് പറയുന്നത്. നൂറ് ഒഴിവുകളാണ് ഉള്ളത്. കൂടുതൽ വിശദമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. ജോർദാനിലെ പ്രശസ്ത ഫാഷൻ വ്യവസായ ഗ്രൂപ്പിലാണ് ജോലി അവസരമുള്ളത്. തയ്യൽ ഓപ്പറേറ്റർമാർക്കാണ് ഇപ്രാവശ്യം ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേനയാണ് അഭിമുഖം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ജോലി തട്ടിപ്പുകൾ ഉണ്ടാകുമെന്നുള്ള ഭയവും ആവശ്യമില്ല. നൂറ് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് വയസ്സാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമാണ് നിബന്ധനയുള്ളത്. അതിനോടൊപ്പം തന്നെ തയ്യൽ ജോലി നല്ലപോലെ അറിഞ്ഞിരിക്കണം. വസ്ത്ര വ്യവസായ രംഗത്ത് ചുരുങ്ങിയത് മൂന്ന് വർഷത്തെ പരിചയമുള്ളവർക്ക് കൂടുതൽ മുൻഗണനയുണ്ട്. ഇതിനു പുറമെ single lock, flat lock, overlock മെഷീനുകൾ എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ജോർദാനിയൻ ദിനാർ നൂറ്റി ഇരുപത്തിയഞ്ച് ദിനാറാണ്. അത് ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ വരും. അതുപോലെ തന്നെ ഇതിനു പുറമേ ആയിട്ട് ഈ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പുറമെ ഓവർ ടൈം അലവൻസ് ഉണ്ടായിരിക്കും. വിസ, എയർ ടിക്കറ്റ്, ഭക്ഷണം, താമസ സൗകര്യം എന്നിവയെല്ലാം തികച്ചും സൗജന്യമായിരിക്കുമെന്നാണ് ഒഡേപെക് അറിയിച്ചിരിക്കുന്നത്. മൂന്ന് വർഷമാണ് കരാർ കാലാവധിയുള്ളത്. ബയോഡേറ്റ, പാസ്പോർട്ട് എന്നിവ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുൻപ് Jordan at ODEPC dot in എന്ന ഇമെയിലിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. Jordan at ODEPC dot in എന്ന ഇമെയിലിലേക്കാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ലിങ്കുണ്ട്, ODEPC dot Kerala dot G O V dot in. ഇത് ഈ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറുണ്ട് two three two nine double four zero തിരുവനന്തപുരത്ത് നിന്ന്. അതുപോലെ തന്നെ four one four two four five എന്നീ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. Zero four seven one two three two nine double four zero, double four one, double four two, double four five എന്നീ നമ്പറുകളിൽ വിളിക്കാം. അതല്ലെങ്കിൽ മൊബൈൽ നമ്പറുണ്ട് double seven three six four nine six five seven four. Jordan ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ തൊഴിൽ നിയമത്തെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. തൊഴിലുടമയും ജീവനക്കാരും തമ്മിൽ രേഖാമൂലം കൃത്യമായ പ്രൊബേഷൻ കാലയളവ് തീരുമാനിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെ ജോർദാനിലെ നിയമപ്രകാരം മൂന്ന് മാസത്തെ കാലാവധി കവിയാൻ പാടില്ല എന്നുമുണ്ട്. രാജ്യത്ത് എട്ട് പൊതു അവധി ദിവസങ്ങളാണുള്ളത്. ഇവ ശമ്പളത്തോടെയുള്ള അവധിയാണ്. ചില തൊഴിലുടമകൾ വെള്ളി, ശനി ദിവസങ്ങളിൽ രണ്ട് ദിവസത്തെ വാരാന്ത്യങ്ങൾ നൽകാറുണ്ട്. ജീവനക്കാരൻ തൊഴിലുടമയ്ക്ക് വേണ്ടി ജോലി ചെയ്ത വർഷങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് അവധിക്കാലം കണക്കാക്കുന്നത്. എല്ലാ ജീവനക്കാർക്കും തൊഴിലുടമയിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ അഞ്ചു വർഷത്തേക്ക് പതിനാല് ദിവസത്തെ ശമ്പളത്തോടു കൂടിയുള്ള വാർഷിക അവധി ഉണ്ടായിരിക്കും. ഇതേസമയം ഓരോ തൊഴിലുടമയ്ക്കും തുടർച്ചയായി അഞ്ചു വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ ശമ്പളത്തോടെയുള്ള വാർഷികാവധി ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് കുട്ടികളുടെ ജനനത്തിന് നാലാഴ്ച മുമ്പും ജനിച്ച് ആറാഴ്ച വരെയും പ്രസവാവധിയും കൊടുക്കാറുണ്ട്.
മുഴുവൻ സമയ ജീവനക്കാർക്ക് പിരിച്ചുവിടുകയാണെങ്കിൽ അതിന് ഒരു മാസം മുൻപ് തന്നെ നോട്ടീസ് നൽകാറുണ്ട്. മോശം പെരുമാറ്റം, ജോലി ചെയ്യുന്നതിൽ വീഴ്ച, കൂടാതെ കേസുകൾ എന്നിവയെല്ലാം തന്നെ തൊഴിലുടമയ്ക്ക് തൊഴിലാളിയെ പിരിച്ചുവിടുന്നതിനുള്ള കാരണങ്ങളുമാണ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നു വേണം ജോർദാനിൽ ഒരു ജോലിക്ക് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.